അസ്സലാമു അലൈക്കും.
ഷാഹിന ഫൈസിയെ ഒന്ന് നോക്കി ചിരിച്ചു. വേഗം കഴിക്ക്, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, അവൾ പതുക്കെ മന്ത്രിച്ചു. അവളുടെ സംസാരം കേട്ടപ്പോൾ ചോറ് ഫൈസിയുടെ തരിപ്പിൽ കയറി. അവൻ വെള്ളത്തിനായി അവളെ നോക്കി. അവൾ അവനെ ശ്രദ്ധിച്ചില്ല. ആരിഫ വേഗം അവന് വെള്ളമെടുത്തു കൊടുത്തു. അവൻ അപ്പോൾ സുലൈക്കയെ ഓർത്തു. സുലൈക്കയാണെങ്കിൽ എല്ലാവരും കഴിച്ചതിന് ശേഷം മാത്രമേ കഴിക്കാനിരിക്കുകയുള്ളൂ. അവൾ ടേബിളിൽ വന്ന് കഴിക്കുന്നത് പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ കഴിച്ച് എണീക്കുന്നത് വരെ അവൾ പിന്നിൽ നിൽക്കും, വിളമ്പിത്തരാനും വെള്ളമൊഴിക്കാനും മറ്റും. അവനൊന്ന് തല കുടഞ്ഞു. മാമി, എവിടെ എന്റെ ഫുഡ്? അവൾ ആരിഫയെ നോക്കി. ഇതാ മോളെ. അവൾ ഷാഹിനയുടെ മുന്നിലേക്ക് നീക്കി വെച്ചു കൊടുത്തു. അവൾ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. അതിന്റെ നിറം കണ്ട് സജിനയുടെ ചെറിയ കുട്ടി ചോറ് കഴിക്കുന്നതിന്റെ ഇടയിൽ നിന്ന് അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ആ ചോറ് തിന്നുന്ന കുഞ്ഞി കൈകൊണ്ട് ഷാഹിനയെ തൊട്ട് ജ്യൂസ് തരാൻ ആവശ്യപ്പെട്ടു. അവൾ കുട്ടിയെ അവളുടെ മേനിൽ നിന്നും തട്ടി മാറ്റി പെട്ടെന്ന് അവിടുന്ന് എഴുന്നേറ്റു. അയ്യേ, ഈ കുട്ടി ഇതെന്താ കാണിച്ചത്? എന്റെ ഡ്രസ്സിലെല്ലാം അഴുക്കാക്കി. ഛേ, ഇങ്ങനെയുണ്ടോ കുട്ടികൾ? സംസ്കാരമില്ലാത്ത മക്കൾ, നാശം. ഇന്നാ കൊണ്ടുപോയി മുഴുവനും കുടിക്ക്. പേടിച്ചിരണ്ട് നിൽക്കുന്ന ആ കുട്ടിയുടെ കയ്യിൽ അവൾ ആ ഗ്ലാസ് കൊടുത്തു. കുട്ടി ഉറക്കെ കരഞ്ഞു. ഗ്ലാസ് മേശയിൽ തന്നെ വെച്ച് സജിനയുടെ അടുത്തേക്ക് ഓടി. ഷാഹിന അവിടെ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ഓട്സ് കഴിച്ചുകൊണ്ടിരുന്നു. ഷാഹിനയുടെ ഉറക്കെയുള്ള ഒച്ചയിടലും വഴക്കു പറച്ചിലും കേട്ട് ആ കുഞ്ഞു പൈതൽ പേടിച്ചു പോയിരുന്നു. അവൻ ആ ഗ്ലാസ് മേശയിൽ തന്നെ വെച്ച് ഉറക്കെ കരഞ്ഞുകൊണ്ട് സജിനയുടെ മടിത്തട്ടിൽ പോയി കയറിയിരുന്നു. കുഞ്ഞിന്റെ ഉറക്കെയുള്ള നിർത്താതെയുള്ള കരച്ചിൽ കേട്ടപ്പോൾ എല്ലാവരും അമ്പരന്നു. ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് നിന്നു. ഷാഹിന ഒരു കൂസലില്ലാതെ അവളുടെ ഓട്സ് കഴിച്ചുകൊണ്ടിരുന്നു. വാ മോനെ വാ, മൂത്തമ്മ കുട്ടിക്ക് ജ്യൂസ് തരാലോ. ആരിഫ് ഓടി വന്നുകൊണ്ട് കുട്ടിയെ സജിനയുടെ മടിയിൽ നിന്ന് വാരിയെടുത്തു. എന്റെ കുട്ടിയെ തൊട്ടു പോകരുത്, ഇത്താത്തയാണെന്ന് ഞാൻ നോക്കില്ല. സജിന ഒന്ന് ചീറിക്കൊണ്ട് ആരിഫയെ ബാക്കിലേക്ക് ഉന്തി. നീയും നിന്റെ ഒരു മരുമകളും എവിടെയില്ലാത്തൊരു രീതിയും. വാ ഇക്ക, നിങ്ങൾ കഴിച്ചത് മതി, നമുക്ക് ഇപ്പം തന്നെ ഇവിടെ നിന്ന് പോകണം. സജിന ആരിഫയെ ഉന്തി മാറ്റി കുഞ്ഞിനെ തോളിലിട്ടു. കയ്യിലെ ചോറ് അവളുടെ പാത്രത്തിലേക്ക് തന്നെ കുടഞ്ഞുകൊണ്ട് ഭർത്താവിനോട് പറഞ്ഞു. അവൾ വേഗം വേസിൽ പോയി കൈ കഴുകി അവളുടെ ബാഗ് എടുത്തിട്ട് ഇട്ട ഡ്രസ്സിൽ തന്നെ പുറത്തേക്ക് വന്നു. ഉമ്മ, ഞങ്ങൾ ഇറങ്ങിയാണ്. ഞാൻ ഇവിടെ ഒരു നിമിഷം പോലും ഇനി നിൽക്കില്ല. എല്ലാം കൊണ്ട് എനിക്ക് മതിയായി. അത്ര സംസ്കാരമില്ലാത്തവർ ഒന്നല്ല ഞങ്ങൾ. അഭിമാനം എന്ന് പറയുന്നത് ഞങ്ങൾക്കുണ്ട്. തിന്നാനില്ലാത്തവരൊന്നുമല്ലല്ലോ. ഇവരൊക്കെ വലിയ തറവാട്ടുകാരെന്ന് പറഞ്ഞപ്പോൾ ഇത്രക്കങ്ങ് പ്രതീക്ഷിച്ചില്ല. പാവ ആ sulaika, അവൾ എങ്ങനെയാണ് എന്റെ കുഞ്ഞുങ്ങളെ നോക്കിയിരുന്നത്. ഞാൻ ഇവിടെ വന്നാൽ എന്റെ കുഞ്ഞുങ്ങളെ നോക്കലും കുളിപ്പിക്കലും ഭക്ഷണം കൊടുക്കലും എല്ലാം അവളായിരുന്നു ചെയ്തത്. അവൾക്ക് എന്തൊരു സ്നേഹമായിരുന്നു കുഞ്ഞുങ്ങളോട്.
ആ അവളെ മച്ചിയാണെന്ന് പറയാനും തള്ളിപ്പറയാനും നിങ്ങളോടൊപ്പം ഞാനും കൂട്ടുകൂടിയില്ലേ? പടച്ചോനാ പാപം എന്നിൽ നിന്നൊരിക്കലും പുറത്തു തരില്ല. എന്തായാലും ഫൈസി, അനക്ക് ഇത്താത്ത നല്ല കുടുംബത്തിൽ പിറന്ന കൊച്ചിനെ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാനും നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള നല്ല കുട്ടിയാട്ടോ. അനക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം ഇനി കിട്ടാനില്ല. അന്റെയൊക്കെ ഒരു ഭാഗ്യം. അവൾ അവനെ ഒന്ന് പരിഹാസത്തോടെ നോക്കി മുറ്റത്തേക്ക് ഇറങ്ങി. അവൾ വീട്ടിൽ നിന്നും ഇറങ്ങിയത് ആമിനമ്മക്ക് സഹിച്ചില്ല. അവർ അവളുടെ പുറകെ ഓടി. മോളെ സജി, നീ പോകല്ലേ. ഉമ്മാന്റെ കുട്ടി ഞാൻ പറയുന്നത് കേൾക്ക് മോളെ, നീ പോകരുത്. ഉമ്മ എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കിത്തരാം. നിന്റെ കുട്ടിക്ക് നമുക്ക് നാളെ പോയിട്ട് തന്നെ നല്ല സ്വർണ്ണ പാദസരം മേടിക്കാം. ആമിനമ്മ അവളുടെ കൈ പിടിച്ചു വലിച്ചു. വേണ്ട ഉമ്മ, എനിക്കൊന്നും വേണ്ട. ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഇക്കാക്കയും അവരുടെ വീട്ടുകാരെയും ഞാൻ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നും എനിക്ക് ഈ വീട്ടിൽ നിന്നും വേണ്ട. അവൾ നിറ കണ്ണുകളോടെ ആമിനമ്മയെ നോക്കി. ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും താമസിക്കേണ്ടത് അതെൻ്റെ ഇക്കാൻ്റെ വീട്ടിലാ, എൻ്റെ ഇക്കാൻ്റെ അടുത്താ. അതാണ് അതിൻ്റേതായ ശരി. ഉമ്മാക്ക് ഇഷ്ടമുള്ളപ്പോൾ എന്നെ കാണാൻ വരിക. ഉമ്മ, നിങ്ങളൊന്ന് നന്നായി സൂക്ഷിച്ചോളൂട്ടോ. sulaikaയെ അടക്കി ഭരിച്ചിരുന്നത് പോലെ ഇവിടെ അടുത്ത് നടക്കില്ല. ഇവള് വിളഞ്ഞ വിത്താ. അവൾ സ്വകാര്യം പോലെ ആമിനുമ്മയോട് പറഞ്ഞു. എന്നിട്ട് അവൾ ഉമ്മയെ ഒന്ന് തിരിഞ്ഞു നോക്കി ആ വീടിൻ്റെ പടിയിറങ്ങി. ആമിനുമ്മയ്ക്ക് രോഷമടക്കാനായില്ല. എൻ്റെ മോള് വേദനിച്ചാണ് ഈ പടി ഇറങ്ങിയത്. ഇത് ഞാൻ പൊറുക്കൂല. വന്ന് കയറിയപ്പോളേക്കും അവൾ എൻ്റെ കുടുംബം കലക്കി. ആമിനുമ്മ പല്ല് കടിച്ചു. വേഗം ഉള്ളിലേക്ക് കയറി റൂമിൻ്റെ വാതിൽ ഉറക്കെ അടച്ചു. ഇതേ സമയം ആരിഫ മേശയുടെ മുകളിലുള്ള പാത്രങ്ങളെല്ലാം അടുക്കളയിൽ കൊണ്ടുപോയിട്ട് മേശ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. പാത്രങ്ങളെല്ലാം നാളെ കുൽസൂത്ത വരുമ്പോൾ കഴുകി വെച്ചോളും. ഇനി ഇവിടെ നിന്നാൽ ശരിയാകില്ല. ഉമ്മയുടെ പിണക്കം മാറ്റാം. അവൾ വേഗത്തിൽ ചെന്ന് ഫൈസിയെയും ഷാഹിനെയും മുകളിലേക്ക് കിടക്കാൻ പറഞ്ഞയച്ചു. മോളെ ഷാഹി, ഞാനും മാമൻ്റെ കൂടെ പോകാണ്. മമ്മിയുടെ കുട്ടി നാളെ രാവിലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. നിനക്കുള്ള ജ്യൂസെല്ലാം ഫ്രിഡ്ജിൽ സെറ്റാക്കിയിരിക്കുന്നു. 9 മണിയാവുമ്പോഴേക്കും കുൽസൂത്ത വരും. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് മാമി പോയിക്കോളൂ, ഒരു പ്രശ്നമില്ല, ഒക്കെ ഞാൻ മാനേജ് ചെയ്തോളാം. അതും പറഞ്ഞ് അവൾ ഫൈസിയെയും ഉള്ളിലേക്ക് വലിച്ചു വാതിലടച്ചു. എന്താ ഫൈസിക്ക ഒരു ഉഷാറില്ലാത്തതെന്ന്? നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? എന്തൊക്കെയായിരുന്നു ഫോണിലൂടെ ഒരു കൊഞ്ചൽ. അവൾ അവൻ്റെ കവിളിൽ ഒന്ന് പിച്ചിക്കൊണ്ട് പറഞ്ഞു. താഴെ നടന്ന സംഭവത്തിനു ശേഷം ഫൈസിക്ക് ഒരു തരം മരവിപ്പായിരുന്നു. സജിനയുടെ കുഞ്ഞിൻ്റെ ഉറക്കെയുള്ള കരച്ചിലും അവളുടെ sulaikaയെക്കുറിച്ചുള്ള സംസാരവും ഇറങ്ങിപ്പോക്കും എല്ലാം കൊണ്ട് അവനാകെ തളർന്നിരുന്നു. അതിനിടയിലാണ് ആരിഫിത്ത ഇവളുടെ കൂടെ പറഞ്ഞു വിട്ടത്. അവൻ തലക്കും കൈകൊടുത്ത് കട്ടിലിരുന്നു.
ഈ റൂമിലൊരു AC വെക്കായിരുന്നു. ഫൈസിയൊക്കെ എങ്ങനെയാണ് ഇവിടെ കഴിഞ്ഞിരുന്നത്? എന്റെ വീട്ടിൽ എല്ലാ റൂമിലും AC വെച്ചിട്ടുണ്ട്. ഇവിടെ എന്തൊരു ചൂടാ. അവൾ കൈകൊണ്ടൊന്ന് വീശിക്കൊണ്ട് ഫൈസിയെ നോക്കി. നിനക്ക് ഇത്രയ്ക്ക് ചൂടാണെങ്കിൽ ആ ജനൽ തുറന്നോളൂ. പുറത്തുനിന്ന് നല്ല കാറ്റ് വരും. അവൻ അപ്പോൾ അവളോട് അങ്ങനെ പറയാനാണ് തോന്നിയത്. അയ്യോ, ജനൽ തുറന്നിടാനോ? അപ്പോൾ കൊതുക് വരില്ലേ? ഞാൻ എന്റെ ചർമ്മം എങ്ങനെ കെയർ ചെയ്യുന്നതാണെന്നറിയാ. ഇന്നും കൂടി എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. നാളെ AC വെക്കാം. അതും പറഞ്ഞ് അവൾ അവന്റെ മടിയിൽ കയറിയിരുന്നു. അവന്റെ മുടിയൊന്ന് തഴുകി. അവൻ ആകെ ഒരു അസ്വസ്ഥത വന്നു മുടി. സോറി ഷാഹിന, എനിക്കിപ്പോൾ വയ്യ, ക്ഷീണമുണ്ട്, എനിക്ക് കിടക്കണം. അവൻ അവളെ മടിയിൽ നിന്ന് മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഇൻഷാ അല്ലാ ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം.